ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഹറം ഘോഷയാത്ര ഇത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തി. പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാനമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഘോഷയാത്രയോടനുബന്ധിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഹിന്ദുക്കളുടെ ആരാധനാലയത്തിന് മുമ്പിലൂടെ പോകുമ്പോൾ ഇവർക്കൊരട്ടഹാസം വേറെ, അവർക്കൊരട്ടഹാസം വേറെ, അങ്ങനെ കല്ലേറും ചെറിയ ചെറിയ തർക്കങ്ങളിലും പരിഹാസങ്ങളിലുമൊക്കെ തുടർന്ന് പിന്നീട് അത് ഒരു ഭീകരാക്രമണത്തിലേക്കൊക്കെ ചെന്ന് കലാശിക്കാറുണ്ട്. പിന്നീട് ഈ ഘോഷയാത്ര ജനങ്ങളുടെ പബ്ലിക് ഗതാഗതം തടസ്സപ്പെടുകയും ജനങ്ങളുടെ യാത്രാ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. ആ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ ഉറക്കെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് അവരെ പ്രകോപിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നതായിട്ട് ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ പാകിസ്ഥാനിൽ അവശേഷിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങളിലെ പെൺകുട്ടികളുടെ ദുരൂഹമായ തിരോധാനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഒരു രൂപത്തിലും പാകിസ്ഥാനിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം സംജാതമായിരിക്കുന്നു. സിന്ധ് പ്രവിശ്യയിൽ 2021 കാണാതായ ഹിന്ദു പെൺകുട്ടി പ്രിയ കുമാരിയെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. കാണാതാകുമ്പോൾ വെറും 7 വയസ്സു മാത്രമായിരുന്നു കുട്ടിക്കുണ്ടായിരുന്നത്. പാകിസ്ഥാനിലെ തെക്കൻ സിന്ധ് പ്രവിശ്യയിലെ സുക്കൂറിനടുത്തുള്ള ഒരു ചെറിയ പട്ടണമായ സംഗ്രാറിലെ ഒരു തന്റെ വീടിനടുത്തുള്ള മുഹറം ആഷൂറ ഘോഷയാത്രയ്ക്ക് സർബത്ത് വിളമ്പുന്നതിനിടയിലാണ് 2021 ഓഗസ്റ്റ് 19-ാം തീയതി പ്രിയാകുമാരിയെ കാണാതാകുന്നത്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും തന്റെ മകളെ വീണ്ടെടുത്തിട്ടില്ല എന്ന് കാണിച്ച് മാതാപിതാക്കളായ രാജ്കുമാർ പാലും ഭാര്യ വീണാകുമാരിയും കഴിഞ്ഞ വെള്ളിയാഴ്ച കറാച്ചിയിലെ ക്ലിഫ്ടൺ ഏരിയയിലെ പ്രശസ്തമായ ടീൻ തൽവാർ ലാൻഡ്മാർക്കിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തങ്ങളുടെ മകളെ അന്വേഷിക്കുകയാണെന്നും അവളെ ഉടൻ തന്നെ കണ്ടെത്തി തരണമെന്നും ഇരുവരും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ന്യൂനപക്ഷ അവകാശ മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. 2021 നടന്ന സംഭവം ഇത്രയും നാളു വേണ്ടി വന്നു മാധ്യമങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ. സംഭവം രാജ്യാന്തര തലത്തിലെത്തിയതോടെ സിന്ധ് ആഭ്യന്തര മന്ത്രി അടക്കമുള്ള ആളുകൾ കുട്ടിയുടെ മാതാപിതാക്കളെ സന്ദർശിച്ചു. എത്ര വർഷമായെന്ന് നോക്കണം. വാർത്ത വൈറലായി, സോഷ്യൽ മീഡിയ വിഷയം ഏറ്റെടുത്തു. മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ പ്രതിപക്ഷത്തിന്റെ കണ്ണിലെ കരടായി മാറിയപ്പോൾ ഈ വീട് സന്ദർശിക്കാൻ അവർ നിർബന്ധിതരായി. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നത് എത്ര യാഥാർത്ഥ്യമാണ്.
എന്തായിരുന്നാലും ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വിശദമായി അന്വേഷിക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. 2021-ലെ ആഷൂറ ഘോഷയാത്രയ്ക്ക് ചുറ്റും ഒരു വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നിട്ടും അവളെ കാണാതാകുകയായിരുന്നു. കേസിൽ ഒരു സാക്ഷിയും ഉണ്ടായിരുന്നില്ല. സിന്ധിൽ ഗണ്യമായ ഒരു ഹിന്ദു സമൂഹമുണ്ട്. പ്രിയയുടെ തിരോധാനത്തിന് ശേഷം തങ്ങളുടെ പെൺമക്കളുടെയും സഹോദരിമാരുടെയും സുരക്ഷയെക്കുറിച്ച് ആളുകൾക്കിടയിൽ കൂടുതൽ ആശങ്കയും ഭയവുമുണ്ട് എന്ന് രാജ് പറയുന്നു. അതേസമയം ഹിന്ദു ക്രിസ്ത്യൻ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്ന രീതിയും സിന്ധിൽ വ്യാപകമായി തുടരുകയാണ്. അവശേഷിക്കുന്ന ന്യൂനപക്ഷങ്ങൾ ഇവിടെ ഭീതിയോടെയാണ് കഴിയുന്നത്. സമാനതകളില്ലാത്ത മതപീഡനമാണ് പാകിസ്ഥാനിലെ മതന്യൂനപക്ഷം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സിന്ധ് പ്രവിശ്യയിലെ അവശേഷിക്കുന്ന ഹിന്ദുക്കളൊക്കെ ഏറ്റവും ഭയക്കുന്നത് തങ്ങളുടെ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടുമോ എന്നാണ്. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, എന്നിട്ട് ബലാത്സംഗത്തിന് വിധേയയാക്കി 3-4 ദിവസം കൂടെ പാർക്കുക. കുട്ടിയുടെ ബന്ധുക്കളുടെ പരാതിയൊന്നും പോലീസ് പരിഗണിക്കുന്നേയില്ല. അവസാനം ഗത്യന്തരമില്ലാതെ പെൺകുട്ടിക്ക് വിവാഹത്തിന് സമ്മതിക്കേണ്ടി വരുന്നു. അങ്ങനെ അവളെ ഇസ്ലാമിലേക്ക് മതം മാറ്റി നിക്കാഹ് കഴിക്കും. പിന്നീട് അവൾ സ്ഥലത്തെ പ്രമാണിയുടെ മൂന്നാമത്തെയോ നാലാമത്തെയോ ഭാര്യയായി മാറുന്നു. അയാളുടെ ലൈംഗിക അടിമയായി അവളുടെ ജീവിതം അവസാനിക്കുന്നു. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വ്യാപകമായി നടക്കുന്ന ഈ അക്രമം സിന്ധ് മതം മാറ്റ ബലാത്സംഗങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഇവിടെ ഹിന്ദു സിഖ് കമ്മ്യൂണിറ്റി അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് BBCയും റിപ്പോർട്ടേഴ്സ് ബിയോണ്ട് ബോർഡേഴ്സ് എന്ന പേരിലുള്ള ഒരുപാട് സംഘടനകൾ, ബോർഡേഴ്സ് എന്ന പേരിലൊക്കെയുള്ള സംഘടനകൾ പല പ്രാവശ്യം ഇത് സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തങ്ങളുടെ കുട്ടികൾ സ്കൂളുകളിൽ വർഗീയ അക്രമത്തിന് ഇരയാകാതിരിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനിലെ ക്രിസ്ത്യൻ മാതാപിതാക്കൾ കുട്ടികൾക്ക് മുസ്ലിം നാമങ്ങൾ നൽകാൻ നിർബന്ധിതരായിരിക്കുന്നു എന്ന വെളിപ്പെടുത്തലുമായി പാകിസ്ഥാനിലെ കത്തോലിക്ക ബിഷപ്പ് തന്നെ രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. രൂപതാ അധ്യക്ഷനായ സാംസൺ ഷുക്കാർഡാണ് ക്രിസ്ത്യൻ സന്നദ്ധ സംഘടനയായ എയ്ഡ് ടു the ചർച്ചിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പൊതുവിദ്യാലയങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽപ്പെട്ട ക്രിസ്ത്യൻ കുട്ടികൾ അക്രമത്തിനിരയാകുന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പാകിസ്ഥാനിലെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരെ മോശമായി ചിത്രീകരിക്കുന്നതുകൊണ്ട് അവരെ അവിശ്വാസികളായിട്ടാണ് പരിഗണിച്ചു വരുന്നതെന്നും ഇസ്ലാമാണ് ഏക മതമെന്നും ഖുർആനിലൂടെ മാത്രമേ മോക്ഷം സാധ്യമാകുകയുള്ളൂ എന്നും യാഥാസ്ഥിതികരായ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നും അദ്ദേഹം വിവരിച്ചു.
ക്രിസ്ത്യാനികൾക്ക് പുറമെ ഹിന്ദുക്കളും മിതവാദികളായ മുസ്ലിങ്ങളും വരെ അക്രമത്തിനിരയാകുന്നുണ്ടെന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ പാകിസ്ഥാനിലെ വർഗീയവാദികൾ ദേവാലയങ്ങൾക്കു നേരെ അക്രമം അഴിച്ചുവിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രാൻസിലും നെതർലാൻഡിലും ഉണ്ടായ പ്രശ്നങ്ങളുടെ പേര് പറഞ്ഞായിരുന്നു പാകിസ്ഥാനിലെ ചർച്ച് കത്തിക്കൽ അരങ്ങേറിയത്. ക്രിസ്ത്യൻ പെൺകുട്ടികളും ഇവിടെ തട്ടിക്കൊണ്ടുപോകപ്പെടുന്നുണ്ട്. അതിന്റെയൊക്കെ തുടർച്ച തന്നെയാണ് പ്രിയാകുമാരിയുടെ തിരോധാനവും എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. തട്ടിക്കൊണ്ടുപോയിട്ടാണെങ്കിലും ബലാത്കാരം ചെയ്തതിന് ശേഷമാണെങ്കിലും കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി, ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കണം. അവരംഗീകരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അത് അവരെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഈ മതത്തിന്റെ പേരാണ് കാരുണ്യം. ഈ മതത്തിന്റെ പേരാണ് ഇസ്ലാം അഥവാ സമാധാനം. ഇസ്ലാം ആർക്കാണ് സമാധാനം നൽകുന്നത്? പോട്ടെ, മുസ്ലിങ്ങൾക്ക് സമാധാനം നൽകുന്നുണ്ടോ? ഏതെങ്കിലും ഇസ്ലാമിക രാഷ്ട്രം സ്വസ്ഥമായും സമാധാനമായും ജീവിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ ഗോത്രമതത്തെ ചുമരുകൾക്കും അപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. മിണ്ടുന്നതിന് മുമ്പ് അറേബ്യൻ രാജ്യങ്ങളുടെ ഉദാഹരണങ്ങളും എടുത്തുകൊണ്ട് വരും ചില മാലരുകള്. അവരൊക്കെ യൂറോപ്യന്മാരെ പിൻപറ്റുന്നത് കൊണ്ടാണ് അവർക്കൊരു മാറ്റം സാധ്യമായത്. നമുക്കറിയാം, സൽമാൻ രാജാവിനെ പോലെയുള്ള ആളുകൾ മാനുഷികമായി വളരുന്നു, മാനവികതയിലേക്ക് അവരുടെ ജനതയെ കൊണ്ടുവന്നടുക്കുന്നു. ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ഏറ്റവും വലിയ നവോത്ഥാന നായകൻ എന്ന് എഴുതപ്പെടാവുന്ന ഒരു വ്യക്തി കൂടിയാണ് സൽമാൻ, മുഹമ്മദ് ബിൻ സൽമാൻ. അപ്പോ ഈ സൽമാനെ പോലെയുള്ള ആളുകൾ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകങ്ങളിലെ അക്ഷരങ്ങളിൽ പിടിച്ചു തൂങ്ങി ആ നാട്ടിൽ നവോത്ഥാനം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരല്ല. ഇങ്ങനെ കാലുവെട്ടും തലവെട്ടും കൈവെട്ടും ബലാത്കാരവും നിർബന്ധിത മതപരിവർത്തനവും ഒന്നുമല്ല ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്ന് മനസ്സിലാക്കി അഭ്യസ്തവിദ്യരായ ആളുകൾ മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു. ഇനി ഒരു അമുസ്ലിം പെൺകുട്ടിയെ ബലാത്കാരം ചെയ്താൽ അത് ഇസ്ലാമികപരമായി തെറ്റാണോ? അല്ല. അവരെ നിർബന്ധിപ്പിച്ചു മതം മാറ്റിയാൽ അതൊരു തെറ്റാണോ? അല്ല. അവരെ ബലാത്കാരം ചെയ്തതിനു ശേഷം മതം മാറ്റി ഇസ്ലാമാക്കി അവരെ ഭാര്യയാക്കി കൂടെ കൂട്ടിയാൽ തെറ്റാണോ? നാലിലോ മൂന്നിലോ ഒരു ഭാര്യയായി അവരെ ജീവിതാവസാനം വരെ ലൈംഗിക അടിമയായി തളച്ചിട്ടാൽ തെറ്റാണോ? അല്ല. ഇതാണ് ഈ മതം മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കാൻ കാരണം. നന്ദി.